പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നമ്മളോടൊപ്പം ചേരുകയാണ്. അ- അമ്മ, ഏഹ്, ഇപ്പോഴുള്ള ഒരു അവസ്ഥ പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാം. ഏഹ്, എന്തെങ്കിലും ഈ ഘട്ടത്തിൽ പറയാനുണ്ടോ ഞങ്ങളോട്?
എൻ്റെ മോളെ കല്യാണം കഴിച്ച അന്ന് തൊട്ടേ അവൻ മാനസിക പീഡനവും ശാരീരിക പീഡനവും അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കുക എൻ്റെ കുഞ്ഞിനെ. എൻ്റെ കുഞ്ഞിന് അന്ന് തൊട്ടേ അവനൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും കുടിച്ചോണ്ട് വന്ന് അവന്റെ ഉപദ്രവ.
അതായത് സ്ഥിരമായി ആക്രമിക്കുകയായിരുന്നു എന്നാണ് അമ്മയ്ക്കും അറിയാമായിരുന്നു അല്ലേ? അത് നിങ്ങൾ കുടുംബാംഗങ്ങളോട് പറഞ്ഞു.
ആ എൻ്റെ പലവട്ടവും അവൻ ഇതേപോലെ ഉപദ്രവിക്കുന്ന വീഡിയോ എൻ്റെ പൊന്നുമോൾ അയച്ചു തന്നിട്ടുണ്ട്.
ഈ ഇപ്പൊ നിലവിൽ ഈ വീഡിയോകളൊക്കെ എപ്പോഴാണ് അയച്ചു തന്നത്? അമ്മയ്ക്ക് തന്നെയും അയച്ചു തന്നിരുന്നു അതുല്യ?
ഇപ്പൊ രണ്ടു ദിവസത്തിന് മുമ്പ് ഇതേപോലെ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച വീഡിയോ ഇങ്ങനെ കാണിച്ചു തന്നെ. അങ്ങനെ ഞാനത് കണ്ടതാ.
ഈ അ- അവ-
ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ. കഴിഞ്ഞ ആഴ്ച വിപഞ്ചികയുടെ മരണം സംഭവിച്ച സമയത്തും ഞാൻ ഇതേക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എനിക്ക് ചെറിയ ചെറിയ ചില തിരക്കുണ്ടായതുകൊണ്ട് വീഡിയോ എടുക്കാൻ അപ്ലോഡ് ചെയ്യാനുള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ സമയത്ത് ഈ വിപഞ്ചികയുടെ മരണത്തിലോ അല്ലെങ്കിൽ അതുല്യയുടെ മരണത്തിലോ പിന്നെ കണ്ണീർ വാർക്കുന്നതിന് പകരം ഈ മരണത്തിലേക്കെത്തുന്ന സാധ്യതകളെ നമുക്ക് ഇല്ലാതാക്കി കളയാനുള്ള അവസരങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക എന്നുള്ളത് ഞാൻ ആലോചിച്ച് നോക്കിയത്. കാരണം ഇവരൊക്കെ മരണപ്പെട്ടു പോയി, ഇനി നമ്മൾ അവരൊക്കെ പേരിൽ കുറേ കണ്ണീർ വാർത്ത് മരണപ്പെട്ട ആളുകൾക്ക് നീതി വാങ്ങാൻ വേണ്ടി പോരെ. നമ്മൾ കേട്ടത് എന്താണ്? ഒരമ്മയുടെ രോദനാണ് കേട്ടത്, ഒരമ്മയുടെ കരച്ചിലാണ് നമ്മൾ കേൾക്കുന്നത്. എന്തിനെക്കുറിച്ചുള്ള കരച്ചിലാണ് കേൾക്കുന്നത്? അവിടെ മകള് ഷാർജയിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. പതിനേഴാമത്തെ വയസ്സിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം, പതിനെട്ട് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ നാൾ മുതൽ മദ്യം കഴിച്ച് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മരുമകൻ. ഈ മരുമകനിൽ നിന്ന് രക്ഷപ്പെടാൻ എത്രയോ അവസരങ്ങൾ ഉണ്ടായിരുന്നില്ലേ? കാരണം ഒന്നര വർഷം മുമ്പാണ് അതുല്യ ഷാർജയിലേക്ക് പോകുന്നത്. ഇതിനു മുമ്പ് അതുല്യയുടെയും സതീഷിൻ്റെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളൊക്കെ കുടുംബക്കാരൊക്കെ പരിഹരിച്ചു പരിഹരിച്ചു അവർ സന്തോഷത്തിലാണെന്ന വിശ്വാസത്തിൽ അവൾ അയാളുടെ അടുത്തേക്ക് ജോലി സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ എത്തിക്കഴിഞ്ഞത് അയാളുടെ സ്വഭാവമൊക്കെ മാറി. അയാൾ വീണ്ടും നിരന്തരമായി ഉപദ്രവിക്കാൻ തുടങ്ങി. എന്നിട്ട് മകളെ ഉപദ്രവിക്കുന്ന വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് അമ്മക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അമ്മ അത് കണ്ട് കരഞ്ഞിരിക്കാറുമുണ്ട്. ഇതായിരുന്നോ ഒരമ്മ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കുടുംബം എന്ന നിലയ്ക്ക് അവർക്ക് ആ മകളോടുണ്ടാവേണ്ട ഉത്തരവാദിത്തം അതായിരുന്നു?
എൻ്റെ മനസ്സിൽ ഈ ചോദ്യം കേട്ടോ വന്നത്. കാരണം ഇത് പെട്ടെന്നൊരു ദേഷ്യത്തിൽ, പെട്ടെന്നൊരു നിമിഷത്തിൽ അവർക്കിടയിൽ സുന്ദരമായി ജീവിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിലോ വഴക്കിലോ വന്നൊരു മരണമല്ല. നിരന്തരമായി ഇത്തരം പീഡനങ്ങളിലൂടെ കടന്നു പോവുക, അത് പരിഹരിക്കുക, വീണ്ടും അതേ പ്രശ്നങ്ങൾ വരിക, അത് സഹിച്ചും ക്ഷമിച്ചും തൻ്റെ കുട്ടിക്ക് വേണ്ടി ജീവിക്കുക. വളരെ ചെറിയ പ്രായം, ജീവിതം ഒരുപാട് മുമ്പിൽ ബാക്കിയുണ്ട്. തൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും, ഒരിക്കലും ഞാൻ ജീവിതം അവസാനിപ്പിക്കൂലെന്ന് ആ അതുല്യ എപ്പോഴും പറയാറുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവനെ ഉപേക്ഷിച്ച് നീ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ജീവിക്കൂ എന്ന് പറയാനുള്ള ആ ഒരു സപ്പോർട്ട് ചെയ്യാനുള്ള ആ കുട്ടിക്ക് ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും ഈ ഒരു പണി ചെയ്യൂല. പിന്നെ ഇപ്പോഴത്തെ നമ്മളെ സമൂഹത്തിൽ കണ്ടുവരുന്നൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്ത് പ്രശ്നമുണ്ടെങ്കിലും ആരുമായിട്ടും പങ്കുവെക്കൂല. പ്രത്യേകിച്ചും ഒരു അപ്പർ ക്ലാസ് ലൈഫൊക്കെ ഉള്ള ആളുകൾ പൊതുവേ വീട്ടിലുള്ള പ്രശ്നങ്ങളെ ആയിട്ട് ആരുമായിട്ട് പങ്കുവെക്കൂല. പ്രത്യേകിച്ച് അവർക്ക് തങ്ങളുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ തങ്ങളുടെ അന്തസ്സ് ഇടിഞ്ഞു പോകും, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഞാൻ ഇത്രയും ഇത്രയൊക്കെ നല്ല സ്ഥിതിയിൽ ജീവിക്കുന്നതല്ലേ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ അത് മാനക്കേടാവൂലേ, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഞാനൊരു മോശം വരുത്തിയൊക്കെയല്ലേ, ഞാനങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾക്കിടയൊക്കെ ഒരു ഡിവോഴ്സ് ചെയ്ത് എങ്ങനെ ജീവിക്കും എന്നുള്ള, അതായത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടൊക്കെ ആയിരിക്കും അവരെന്ത് ചെയ്യുന്നത്, ഈ കല്യാണമൊക്കെ നടത്തിയിട്ടുണ്ടാവുന്നത്. അതുവരെ എല്ലാ ആളുകൾക്കിടയിലും നല്ല രീതിയിലായിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാവുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരിടത്തായിരിക്കും കല്യാണം കഴിച്ചെത്തുന്നത്. പുതിയ ജീവിതം, പുതിയ ചുറ്റുപാട്, പുതിയ കുടുംബാംഗങ്ങൾ, പുതിയ ജീവിത രീതികൾ, അതുമായി പൊരുത്തപ്പെടാൻ തന്നെ നമുക്ക് ഒരുപാട് സമയമെടുക്കും. ആ സമയത്താണ് കള്ളു കുടിച്ച് വന്നിട്ട് അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്നൊരു ഭർത്താവ്. അങ്ങനെ ഒരു സമയത്ത് അത് എനിക്കിങ്ങനെ ഒരാളെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് ആർജവത്തോടു കൂടി പറയാൻ എന്തുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് സാധിക്കാതെ പോകുന്നത്? ഇപ്പം നമുക്ക് മുമ്പുള്ള തലമുറകളിലും ഇത്തരം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ നിരന്തരം മദ്യം കഴിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന, ഭാര്യമാരെ തല്ലുന്ന, ചോറ്റും പാത്രമൊക്കെ വലിച്ചെറിയുന്ന, മക്കൾക്ക് മക്കളെ പട്ടിണിക്കിടുന്ന, ആ വീട്ടിലൊക്കെ അമ്മമാർ സഹിച്ചും ക്ഷമിച്ചും പട്ടിണിയോട് മല്ലിട്ടും കൂലിപ്പണി ചെയ്തും അടുക്കളപ്പണി ചെയ്തൊക്കെ ജീവിക്കുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ പക്ഷെ അവർക്ക് മറ്റൊരു ഓപ്ഷൻസ് ഇല്ലായിരുന്നു. കാരണം തിരിച്ചു പോകാൻ ഇടമില്ലായിരുന്നു, ചെന്നാൽ തന്നെ സ്വീകരിക്കാൻ ആളില്ലായിരുന്നു. അവരിൽ ധൈര്യമുള്ളവരൊക്കെ ആർജവമുള്ളവരൊക്കെ ഉപേക്ഷിച്ച് പോയവരുമുണ്ട്. എനിക്കിങ്ങനൊരു കെട്ടിയനും കുട്ടികളും വേണ്ടാന്ന് വെച്ച് ജീവിതം വേറെ ജീവിച്ചു തുടങ്ങിയവരുമുണ്ട്. പക്ഷെ ഇന്നത്തെ ചുറ്റുപാട് അങ്ങനെയാണോ? നമ്മളെ മക്കളൊക്കെ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. പിന്നെ ഈ മ സ്വയം മരണം ഏറ്റുവാങ്ങുന്നവരൊക്കെ തന്നെ സാമ്പത്തികമായി നല്ല ധനസ്ഥിതി ഉള്ളവരാണ്. വിവാഹ സമയത്ത് നൂറോ നൂറിലധികമോ സ്വർണ്ണാഭരണങ്ങളും അതിലേക്ക് അത്രയും വില വരുന്ന ലക്ഷറി കാറുകളോ മറ്റ് വസ്തുത വസ്തു വസ്തുവകളൊക്കെ സ്ത്രീധനമായി കൊണ്ടുപോകുന്നവരുമാണ്. സ്ത്രീധനമെന്ന പേരിലെങ്കിലും സമ്മാനമായി കൊണ്ടുപോകുന്നവരുമാണ്. എന്നിട്ടും ഈ പല കാരണങ്ങളിൽ ഇപ്പം മദ്യം കഴിച്ച് നിരന്തരം നിന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നീ ആ വീട് വിട്ടിറങ്ങ്, നിനക്ക് ഞങ്ങളൊരു വീട് വെച്ച് തരാം. എന്തെങ്കിലും ഈ നൂറ് പവനം കൊടുത്തതിന് പകരം ആ നൂറ് പവനം എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ കുട്ടീനെ കല്യാണം കഴിച്ചിട്ട് അയപ്പിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് അവിടെ ഒത്തുപോകാൻ കഴിയില്ല എന്ന് തോന്നുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ ഈ വരുമാനം വാങ്ങി ഒരു കുഞ്ഞു വീട്ടിൽ ആ കുഞ്ഞിനൊരു ജീവിക്കുകയല്ലേ, നമ്മളെ മക്കളെ നമുക്ക് മരണം വരെ കാണാം. എന്തിനാണ് നമ്മൾ കെട്ടിക്കുമ്പം നമ്മൾക്ക് അറിയില്ല, ആ നമുക്ക് വന്ന് കാണുമ്പോൾ നമ്മളെപ്പോഴും കല്യാണം തിരഞ്ഞെടുക്കുന്ന എപ്പോഴും അങ്ങനെ എപ്പോഴും നമ്മൾ ഒരു ചെക്കനെ പെണ്ണിനെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ അതേ ധനസ്ഥിതിയുള്ളവരാണോ, എഡ്യൂക്കേറ്റഡ് ആണോ, അവർ സമൂഹത്തിലെ സ്റ്റാറ്റസോടുകൂടി ജീവിക്കുന്ന ആളുകളാണോ, അന്തസ്സും ആഭിജാത്യവും ഉള്ളവരാണോ, അവർ മനുഷ്യരാണോ എന്ന് അന്വേഷിക്കുന്നവർ കുറവാണ്. കല്യാണം ആലോചിക്കുകയാണെങ്കിൽ ചോദിക്കുക, നല്ല വീടുണ്ടോ, ഭാവിക്ക് എന്തെങ്കിലും കിട്ടാണ്ടോ, അവർക്ക് പിന്നെ ബാപ്പക്കും ഉമ്മക്കൊക്കെ മുതൽ സാമ്പത്തിക ശേഷി ഉണ്ടോ, ഇതൊക്കെ അന്വേഷിച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. അവർ മനുഷ്യരാണോ, ആ തൊട്ട അയലക്കത്തുള്ള മനുഷ്യരൊക്കെ ആയിട്ട് അവരുടെ സഹവാസം എങ്ങനെയാണ്, വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അച്ഛനമ്മയും മക്കളൊക്കെ തമ്മിൽ സ്നേഹത്തിലാണോ, കുടുംബാംഗങ്ങളായൊക്കെ സ്നേഹം നിലനിർത്തുന്നവരാണോ, പൊതുജനങ്ങളുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപഴകുന്നവരാണോ, സമൂഹമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണോ, ഇതൊന്നും ആരും അന്വേഷിക്കലില്ല. കാണുമ്പോൾ ചെല്ലുമ്പോൾ എന്താണ്, വലിയ വീടാണ്, അത്യാവശ്യം നല്ല വിലപിടിപ്പുള്ള കാറുകളും മറ്റ് വസ്തുവകളൊക്കെ ഉണ്ടാവും, പറയാൻ നല്ല ജോലി ഉണ്ടാവും, അത്യാവശ്യം അവരിപ്പം പി ജിയോ പി എച്ച് ഡിയോ എം ബി ബി എസോ എം ഡിയോ എൻജിനീയറിങ്ങോ ഡിപ്ലോമ ബി ടെക്കോ അങ്ങനെ നമുക്ക് സമൂഹത്തിൽ പറയാൻ പറ്റിയ വലിയ വലിയ പിന്നെ പ്രൊഫൈൽ അവർക്കുണ്ടാവും. നമ്മൾ അതിലേക്കൊക്കെ ശ്രദ്ധിക്കും. പക്ഷെ അവർ മനുഷ്യത്വമുള്ളവരാണോ, അവർ പിന്നെ ബുദ്ധിമുട്ടി വരുന്നവരെ മുന്നിൽ വാതിൽ കൊട്ടി കിടക്കുന്നവരാണോ, ഒരു നേരത്തെ അന്നമെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്നവരാണോ, സമൂഹത്തിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവരാണോ, സമൂഹമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണോ, അങ്ങനെയൊക്കെയുള്ള ആളുകളെ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് വലിയ മതിൽക്കെട്ടിനകത്ത് തൻ്റെ തൊഴിലും തൻ്റെ ജീവിതവുമായിട്ട് ജീവിക്കുന്ന ആളുകൾ, നമ്മൾ എപ്പോഴും സ്റ്റാറ്റസ് അളക്കുന്ന എപ്പോഴും അങ്ങനെ അവർ വില കൂടിയ കാറിലേ സഞ്ചരിക്കുള്ളൂ. അവരങ്ങനെ അവിടെ അങ്ങനെ കവ കവലയിലൊന്നും പോയിട്ട് ആളുകളായിട്ട് അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ആളുകളൊന്ന്, ചെക്കനാണെങ്കിൽ പുറത്തിറങ്ങിയില്ല, ജോലി കഴിഞ്ഞാൽ വീട്, വീട് കഴിഞ്ഞാൽ ജോലി, അതാണ് ചെക്കൻ്റെ സ്വഭാവം, വേറൊന്നും അറിയില്ല. ഇവൻ വീട്ടിൽ കുളിച്ചിട്ടാണോ വരുന്നത്, കുളിച്ചിട്ടാണോ വരുന്നത്, മദ്യം കഴിച്ചിട്ടാണോ, മരുന്ന് കഴിച്ചിട്ടാണോ, ഇവൻ വീട്ടിലുള്ള ഇടപാടെന്താണ്, വീട്ടിൽ വാശിക്കാരനാണോ, ഇതൊന്നും ആർക്കും അറിയില്ല. നമ്മളെപ്പോഴും പുറമോടി കണ്ടിട്ടാണ് ആളുകളെ തിരഞ്ഞെടുക്കുക. ഒരു കൂലിപ്പണിക്കാരനോ, ഒരു ചിലപ്പോൾ അവൻ എം എക്കാരനാവും, പക്ഷെ അവന് ജോലി എന്തായിരിക്കും, കൂലിപ്പണിയായിരിക്കും. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരനെ ആർക്കും വേണ്ട. വിവാഹ വിവാഹ കമ്പോളത്തിൽ അവർക്ക് മാർക്കറ്റില്ല. അവൻ ഡ്രൈവറാണോ, മേസ്തിരിയാണോ, പ്ലംബറാണോ, ആശേരിയാണോ, അവനൊരു സ്കില്ലുണ്ടോ എന്നുള്ളതല്ല, അവൻ എന്നൊന്ന് അധ്വാനിച്ച് തൻ്റെ മകളെ പുലർത്താൻ കഴിവുണ്ടോ എന്നല്ല നമ്മൾ നോക്കുന്നത്, അവന് സ്റ്റാറ്റസ് ഉണ്ടോ. പലപ്പോഴും സ്റ്റാറ്റസ് ഉള്ള കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ആവുമ്പോഴാണ് പുറലോകം അറിയുന്നത്. ഇതിപ്പോൾ ഈ ചെറുപ്പക്കാരൻ ഈ കുട്ടി വിവാഹം കഴിച്ച നാൾ മുതൽ മദ്യം കഴിക്കുന്നു. ഈ വീട്ടുകാർക്കറിയില്ലേ മദ്യം കഴിക്കുന്നു? ഈ ചെക്കൻ്റെ വീട്ടുകാർക്കറിയില്ലേ? അച്ഛനോ അമ്മക്കോ അറിയാതിരിക്കുമോ? അവർക്കറിയാം. ഇത്തരം ഒരു സ്വഭാവമുള്ള തൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അവളുടെ ജീവിതം ദുസ്സഹമായിരിക്കും. അതുകൊണ്ട് അവരെന്ത് ചെയ്യണം? അവൻ്റെ ആൽക്കഹോളിക്കായിട്ടുള്ള കണ്ടീഷൻ ചികിത്സിച്ച് മാറ്റണം, എന്നിട്ട് വിവാഹം കഴിപ്പിക്കണം. നമ്മുടെ മകനൊരു വിവാഹ ജീവിതം ആവുക എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊരു പെണ്ണിൻ്റെ മറ്റൊരു കുടുംബത്തിൻ്റെ കണ്ണീര് വീഴാതിരിക്കാൻ ആൺകുട്ടികളുടെ അമ്മയും അച്ഛനും കൂടെ ശ്രദ്ധിക്കണ്ടേ? ഇയാൾ ആൽക്കഹോളിക്കാണെന്ന് ഇവരെ പേരൻസ് അറിയാതിരിക്കൂലല്ലോ. ഇനി അങ്ങനെ തന്നെയാണ്. ഇനി കല്യാണം കഴിഞ്ഞു, ഈ കുട്ടി ഈ ആൽക്കഹോളിക്കായിട്ടുള്ള ഈ ഒരു ഭർത്താവിനെ കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ അത് തൻ്റെ വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത്, മോളെ അത് വേണ്ട, നിനക്ക് തന്നതൊക്കെ ആയിട്ട് നീ വീട്ടിലേക്ക് വാ, നമുക്ക് ആ ബന്ധം വേണ്ട, നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ നമുക്കത് വേണ്ട എന്ന് ഉറച്ച് പറയാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ അവരെ പീഡിപ്പിക്കുന്ന വീഡിയോ കണ്ടിട്ട് അവർ മരിച്ചതിന് ശേഷം അത് പബ്ലിക്കിലേക്ക് പറയല്ല വേണ്ടത്. തൻ്റെ മകളെ ഉപദ്രവിക്കുന്നൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഇന്നൊരുപാട് സംവിധാനങ്ങളുണ്ട് നമുക്ക് ചുറ്റിലും നമ്മളെ സഹായിക്കാൻ. പണ്ടത്തെ പോലെയല്ല. ഇന്ന് എല്ലാവരും ഗാർഹിക പീഡനം അനുഭവിക്കുന്നവർക്കും മറ്റ് പീഡനങ്ങൾ അനുഭവിക്കുന്നവരൊക്കെ സംരക്ഷിക്കാനും സഹായിക്കാനും നിയമപരമായിട്ട് സപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മളെ വിളിപ്പാടകലെയുണ്ട്, ഒരു വിരൽത്തുമ്പിലുണ്ട്. ആ സമയത്ത് നമുക്കത് ആർക്കെങ്കിലും ഷെയർ ചെയ്യാം, ആരോടെങ്കിലും പങ്കുവെക്കാം. എൻ്റെ മകൾ ഇങ്ങനെയാണ് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നത്, അതുകൊണ്ട് അവൾക്ക് ഈ ജീവിതം വേണ്ട. അത് എന്തുകൊണ്ട് സിംഗിൾ പാരൻ്റായി ജീവിച്ചൂടാ? എത്ര ആളുകൾ നമ്മുടെ സമൂഹത്തിൽ സിംഗിൾ പാരൻ്റായിട്ട് ജീവിക്കുന്നു. ഇതുപോലെ ഡിവോഴ്സ് ആവാതെ മരണം കൊണ്ട് സിംഗിൾ പാരൻ്റ് ആവുന്ന ആളുകളില്ലേ? പെട്ടെന്നുള്ള മരണം എത്ര ചെറിയ പ്രായത്തിൽ. നമുക്ക് മുന്നുണ്ടായ തലമുറകളിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? എട്ടും പത്തും മക്കളെ വെച്ചിട്ട് ഭർത്താക്കന്മാർ മരിക്കുന്ന സ്ത്രീകളെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നിട്ടില്ലേ? അവരന്തസ്സോടെ പഠിപ്പിച്ചിട്ടില്ലേ? വിവാഹം കഴിപ്പിച്ചിട്ടില്ലേ? അവരന്തസ്സായി ജീവിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ഒരു കുഞ്ഞിനായിട്ട് ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ ആഴ്ചയാണ് വിപഞ്ചികയുടെ കാര്യ കേസ് കേട്ടത്. വിപഞ്ചികയുടെ കാര്യത്തിലും ഇരുന്നൂറ് പവനം കൊടുത്തിട്ട് ഞാൻ ആദ്യം വിചാരിച്ച് വിപഞ്ചിക ഒരു സാധാരണ വീട്ടിലെ കുട്ടിയാണ്, ഇയാൾ ഈ കുട്ടിയുടെ സൗന്ദര്യമൊക്കെ കണ്ട് കല്യാണം കഴിച്ചതാണ്. കാരണം ചെറുപ്പക്കാരൻ അത്ര തന്നെ ആ കുട്ടിക്ക് മാച്ചാവുന്ന രീതിയിലല്ല രൂപത്തിലിട്ടോ സ്വഭാവത്തിലെല്ലാം നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയെ കല്യാണം സൗന്ദര്യം കണ്ട് കല്യാണം കഴിച്ചതാവും, സാമ്പത്തിക ശേഷി ഇല്ലാത്ത വീട്ടിലെ കുട്ടിയാവും. അപ്പം പത്തോ ഇരുപത്തഞ്ചോ പവനൊരു തട്ടിയൊപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും. പിന്നീടായിരിക്കും ഇയാൾ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അവർ ഇരുന്നൂറ് പവനം കൊടുത്തിട്ടുണ്ട്, കൂടാതെ നല്ല ലക്ഷറി ആയിട്ടൊരു കാറും കൊടുത്തിട്ടുണ്ട്. പിന്നീട് മകൾ ആവശ്യപ്പെടുമ്പോഴൊക്കെ കഴിയുന്നത്ര അച്ഛനമ്മയും സഹായിച്ച അവർ സഹായിച്ചിട്ടുണ്ട്.
എന്നിട്ടും മതി വരാതെ കഴുകനെ പോലെ ആർത്തി പൂണ്ട ഒരു കഴുകനായി ഈ കുഞ്ഞിൻ്റെ പിന്നാലെ കൂടുന്ന ഒരു യുവാവിൻ്റെ കൂടെ എന്തിനാണ് നമ്മൾ ആ മക്കളെ പറഞ്ഞേക്കേണ്ട ആവശ്യം വരുന്നത്? അല്ലെങ്കിൽ നമ്മളെ മക്കളോട് നമ്മൾ പറയേണ്ട. ആ പെൺകുട്ടിക്കാണെങ്കിൽ ഒരു സ്ഥിരമായിട്ടൊരു ജോലിയുണ്ട്, ആ നാട്ടിലെങ്കിൽ നമ്മളെ നാട്ടിൽ വന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഒരു കുഞ്ഞിനെ പോറ്റാൻ ആ പെൺകുട്ടി ആ വരുമാനം പോരെ? അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ശരിയായ മാർഗനിർദ്ദേശങ്ങൾ കിട്ടാത്തതാണ് ഇവരിങ്ങനൊരു തീരുമാനം എടുക്കാൻ കാരണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ മെഡിക്കൽ ഫീൽഡൊക്കെ ഒരുപാട് വിപുലീകൃതമായി. പണ്ടത്തെ പോലെ എല്ലാ കേസുകളും കൈകാര്യം ചെയ്യാൻ ഒരു ഡോക്ടറല്ല നമുക്കുള്ളത്, അല്ലേ? സ്കിന്നിന്, പല്ലിന്, കണ്ണിന്, മൂക്കിന്, ചെവിക്ക്, അങ്ങനെ ഓരോ അവയവങ്ങൾക്കും സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് രോഗം വരുന്ന സമയത്തും അതിനെ ട്രീറ്റ് ചെയ്യാനും ഇതേ രീതിയിൽ നമുക്ക് ചുറ്റിലും ഡോക്ടർമാരുണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട്, സൈക്കാട്രിസ്റ്റുകളുണ്ട്, കൗൺസിലേഴ്സ് ഉണ്ട്. അത് വിരൽത്തുമ്പിൽ അവൈലബിളാണ് ഇവരൊക്കെ. നമ്മളെന്താ ചെയ്യുക? നമ്മൾ ശരീരത്തിന് മുറിവ് പറ്റുമ്പോൾ, അപകടം പറ്റുമ്പോൾ, വലിയ വലിയ സർ സർജറികൾ ആവശ്യം വരുമ്പോൾ, മാരക രോഗങ്ങൾ പിടിപെടുമ്പോൾ നമ്മൾ വിറ്റും പെറുക്കിയും കടം വാങ്ങി നമ്മൾ ചികിത്സിച്ച് ഭേദാക്കും. ഒരു പക്ഷേ അയാൾക്ക് ജീവിതത്തിൽ എഴുന്നേറ്റ് ചിലപ്പോൾ ജീവിതത്തിൽ നടക്കാൻ പറ്റാത്ത ഒരാളായിരിക്കും. അയാൾ എത്ര കാലം ജീവിച്ചിരിക്കുന്ന ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരാളായിരിക്കും. അയാളെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ രക്ഷപ്പെടുന്ന ഉറപ്പില്ലാത്ത ഒരാളായിരിക്കും. എന്നാൽ പോലും നമ്മൾ നമ്മുടെ കേരളം കോടികൾ പിരിക്കാറുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ മാനക മാനസിക അസ്വാസ്ഥ്യമുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് സ്റ്റെബിലിറ്റി ഇല്ലാത്ത, മെൻ്റൽ സ്റ്റാറ്റസ് വളരെ വീക്കായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഒരു കൗൺസിലറെ കാണാൻ പോകുമ്പോൾ നമ്മൾ പറയും, ഓ ഓരിപ്പോൾ സംസാരിച്ചിട്ട് എന്തുണ്ടാവാനാ, അതിപ്പം കുറേ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നും മാനസിക രോഗിയാവും, ആ മരുന്ന് കഴിച്ചാൽ പിന്നെ എന്നും മരുന്ന് കഴിക്കേണ്ടി വരും, പിന്നെ അതിനൊരു രക്ഷ ഉണ്ടാവില്ല. നമ്മളിങ്ങനെ മുൻവിധിയോട് കൂടിയാണ് ഇതിനെ കാണുന്നത്. ചിലപ്പം ഷോർട്ട് ടൈം മരുന്ന് കഴിക്കേണ്ടവരുണ്ടാവും, ചിലപ്പം വെറും കൗൺസിലിങ്ങിലൂടെ മാത്രം രക്ഷപ്പെടുന്നവരുണ്ടാവും, ചിലപ്പം ദീർഘകാലം മരുന്ന് കഴിക്കേണ്ടവരുണ്ടാവും, ചിലപ്പോൾ ഒരു പിന്തുണ, ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ പിന്തുണ ജീവിതകാലം മുഴുവൻ ഉണ്ടായിരിക്കേണ്ട പേഷ്യൻസ് ഉണ്ടാവും. ഇത്തരം ഘട്ടങ്ങളിൽ തീരുമാനമെടുക്കാതെ ഒരു പ്രതീക്ഷയില്ലാതെ നിരാശപ്പെട്ട് ജീവിച്ചു പോകുന്നവർക്ക് ഏറ്റവും അവർക്ക് സാന്ത്വനമായിട്ടൊരാൾ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കല്ലേ നമ്മളപ്പോൾ ചെയ്യേണ്ടത്. അതിന് പകരം അവരയച്ചിരുന്ന വീഡിയോസൊക്കെ സൂക്ഷിച്ച് വെച്ച് എൻ്റെ മകൾ ഇത്രയും കഷ്ടപ്പാടിലൂടെയാണ് പോകുന്നതെന്ന് സ്വയം പരിതപിച്ച് കണ്ണീർ തീർത്ത് ആ കണ്ണീരിൽ ജീവിക്കുകയാണോ നമ്മളമ്മമാർ ചെയ്യേണ്ടത്? ഞാൻ വിപഞ്ചികയുടെ അമ്മയോടോ അതുല്യയുടെ അമ്മയോടോ മാത്രമല്ല, ഇതേപോലെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അമ്മമാരുണ്ടെങ്കിൽ ആ അമ്മമാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മക്കൾ ഇത്തരം പ്രശ്നങ്ങളെ കടന്നു പോവാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക. നിങ്ങളവർ മരിച്ചതിന് ശേഷം അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയല്ല പോരാടേണ്ടത്.
അതിനുവേണ്ടിയല്ല നിങ്ങൾ സർവ്വം സഹിച്ച് എല്ലാം ത്യജിച്ചും മക്കളെ വളർത്തി വലുതാക്കി സർവാഭരണ വിഭൂഷിതയായി എല്ലാ തങ്ങളുടെ എല്ലാ സമ്പാദ്യം കൊടുത്തവരെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നത്. ഒരു നിമിഷത്തെ ചിന്ത കൊണ്ടോ വൈകാരികമായ അവസ്ഥ കൊണ്ടോ മരണത്തെ ഏറ്റുവാങ്ങാനുള്ള അവസ്ഥയിലേക്ക് വിട്ടുകൊടുക്കാനല്ല. നമ്മുടെ മക്കളവിടെ സുരക്ഷിതരല്ല, അവർക്ക് മാനസികമായിട്ടൊരു പിന്തുണ വേണം എന്ന് തോന്നുന്ന സമയത്ത് അവരവിടെ പീഡിപ്പിക്കപ്പെടുന്നു ശാരീരികമായും മാനസികമായും എന്ന് മനസ്സിലാക്കുന്ന നിമിഷം തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരെ സംരക്ഷിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങണം. ഇന്ന് ഈ ഇറങ്ങുന്ന, ഇന്ന് നീതിക്ക് വേണ്ടി പോരാടുന്ന ഇതിനേക്കാളും ഊർജത്തോടു കൂടി നിങ്ങൾ അന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ മക്കളെ നമുക്ക് നഷ്ടപ്പെടൂല. ഞാൻ ഉൾപ്പെടുന്ന ഉമ്മമാരോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളെ മക്കൾ മരണപ്പെട്ടത് പോയതിന് ശേഷം എൻ്റെ മകൾ ഇതുവരെ എത്രയും സഹിച്ച് ജീവി ഇത്രയും സഹിച്ച് ജീവിച്ചാൽ നമുക്ക് പരമോന്നതമായ എന്തെങ്കിലും അവാർഡുകൾ കിട്ടാണ്ടോ? നമുക്ക് എന്തെങ്കിലും അവാർഡുകൾ കിട്ടുമോ? ഞാൻ ഈ ഭർത്താവിനെ ദീർഘകാലം ഇങ്ങനെ അയാളുടെ പീഡനങ്ങളൊക്കെ സഹിച്ച് അയാളെ നാസിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയൊക്കെ സഹിച്ച് ജീവിച്ചിട്ട് എനിക്ക് അവാർഡ് കിട്ടാനൊന്നുമില്ലല്ലോ. അവസാനം കിട്ടാനുള്ളത് വെള്ള പുതപ്പിക്കുന്നൊരു തുണി മാത്രമാണ്. നമ്മളെ പുതപ്പിച്ച് കിടത്താനുള്ളൊരു തുണി മാത്രമാണ് നമ്മൾ സ്വന്തമാക്കിയിട്ട് ഭൂമിയിൽ നിന്ന് പോണത്. നമുക്ക് ഈ നമ്മളെ മക്കൾക്ക് അതിനുള്ള ഊർജ്ജം നമ്മൾ പകർന്നു കൊടുക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, രക്ഷപ്പെടുക അത്രയും നേരത്തെ. നിങ്ങൾക്ക് സിംഗിൾ പാരൻ്റ് ആയിക്കൊണ്ട് നിങ്ങളെ മക്കളെ വളർത്തിക്കൂടെ? ഇപ്പോൾ വിപഞ്ചികയുടെ കാര്യത്തിൽ ആ കുഞ്ഞിനെ അവൾ മരണത്തിൽ കൂടെ കൂട്ടി. പക്ഷേ അവൾ വിചാരിച്ച് എൻ്റെ കുഞ്ഞ് ഞാൻ തോറ്റു കൊടുക്കൂല എന്നുള്ളൊരു കാരണം അയാൾ ഡിവോഴ്സ് ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷെ വിപഞ്ചിക അതിന് തയ്യാറല്ലായിരുന്നു. അപ്പോൾ ശരിക്കും ആ ഒരു ഡിവോഴ്സിന് വേണ്ടി വിപഞ്ചികയെ മാനസികമായിട്ട് സജ്ജമാക്കുക എന്നുള്ളതായിരുന്നു ആ കുടുംബം ചെയ്യേണ്ടിയിരുന്നത്. കാരണം ആ ചെറുപ്പക്കാരൻ അവളെ വേണ്ട. എന്തിനാണ് നമ്മളെ വേണ്ടാത്തടത്ത് നമ്മൾ നിൽക്കുന്നത്? നീ ഇറങ്ങിക്കോ എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ നിന്നെ എനിക്ക് വേണ്ട, നീ എൻ്റെ കൂടെയുള്ള ജീവിതം എനിക്ക് സന്തോഷമില്ല, നിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നീ എനിക്കൊരു ഭാരമാണ്, നീ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ എന്തിനാണ് നമ്മൾ ആത്മാഭിമാനം മുറിപ്പെടുത്തിക്കൊണ്ട് നമ്മളെ സ്വയം ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ വ്യക്തിത്വം അടിയറ വെച്ചുകൊണ്ട് നമ്മളവിടെ ജീവിക്കേണ്ടി വരുന്നത്? നമ്മളങ്ങനെ എന്തിനാണ് കടിച്ചു തൂങ്ങി ജീവിക്കണത്? നമുക്ക് നമ്മളെ പണ്ടത്തെ അമ്മമാരെ പോലെയല്ല, അവർക്കൊരു സോഴ്സും ഇല്ലായിരുന്നു. അവർ കടിച്ചു തൂങ്ങി നിന്ന് എന്തുകൊണ്ടാണ്? അവർക്ക് എവിടെയെങ്കിലും പോയിട്ട് ജോലി എടുക്കാനോ മക്കളെ വളർത്താനോ ഉള്ള ഒരു ധൈര്യം അവർക്ക് സമൂഹത്തിൽ നിന്നോ അല്ല അവരുടെ കുടുംബത്തിൽ നിന്നോ അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെയല്ല. വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലുകളുണ്ട്, അതുപോലെ മറ്റ് ജോലികൾ നേടാനുള്ള സാഹചര്യങ്ങളുണ്ട്, മക്കളെ പഠിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്, അത് ചേർത്ത് പിടിക്കുന്നൊരു സമൂഹമുണ്ട്, അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മെഡിക്കൽ ഫീൽഡിലെ ആളുകൾ ഒരുപാടുണ്ട്. ഇത്രയും സംവിധാനങ്ങളൊക്കെ നമുക്ക് ചുറ്റിലുണ്ടാകുമ്പം അതൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മൾ ആത്മധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. ഒരു കുഞ്ഞിനെ വളർത്താനല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മക്ക് എട്ട് മക്കളുണ്ട്. എനിക്ക് തോന്നുന്നു അവരെ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് നാല് വയസ്സായ സമയത്താണ്, മൂത്ത കുട്ടിക്ക് പതിനാറോ പതിനേഴോ വയസ്സ്, ഏറ്റവും ചെറിയ കുട്ടിക്ക് നാലോ അഞ്ചോ വയസ്സുള്ള സമയത്താണ് അവർ ഭർത്താവ് മരണപ്പെടുന്നത്, ഉമ്മയുടെ ഭർത്താവ് മരണപ്പെടുന്നത്. പിന്നീട് അവർ ഈ ഭൂമിയോട് എത്രമാത്രം പടപൊരുതിയിട്ടുണ്ടാവും.
എത്രമാത്രം സഹിച്ചിട്ടുണ്ടാവും ഈ മക്കളെ വളർത്തിയെടുക്കാൻ. എട്ട് മക്കളെ വളർത്തിയെടുക്കുക, അവരെ വിദ്യാഭ്യാസം നേടിക്കൊടുക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവരെല്ലാം പത്താം തരം വരെ പഠിപ്പിക്കുക, അവർക്കൊരു ജോലിയാവുന്നവരെ അവരെ സംരക്ഷിക്കുക, ആ അവർക്കൊരു ജീവിതമാവുന്നവരെ കൂടെ നിർത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അവരൊക്കെ ഈ എട്ട് മക്കളെയും വെച്ച് ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചിരുന്നെങ്കിൽ നമ്മളിന്ന് ഇങ്ങനൊന്നും സംസാരിക്കാനുണ്ടാവുമോ? നമ്മളെ മുന്നിലുള്ള തലമുറകളൊക്കെ എത്ര ആളുകളിങ്ങനെ തൻ്റെ സാഹചര്യങ്ങളോട് പടപൊരുതി മക്കളെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾക്ക് ചുറ്റിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വീടില്ലെങ്കിൽ നമ്മളെ സുഹൃത്ത് വലയങ്ങളെങ്കിലുമുണ്ട്. അപ്പം നമ്മൾ നമ്മൾ നേടിയെടുക്കാൻ ഒരു ആർജവം നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ എന്തിനിങ്ങനെ സഹിക്കണം, ഞാൻ എന്തിനിങ്ങനെ ജീവിക്കണം, എനിക്ക് മുന്നോട്ട് ജീവിക്കണം, എനിക്ക് അന്തസ്സായി ജീവിച്ച് കാണിച്ചു കൊടുക്കണം, ഞാൻ ജീവിതത്തിൽ വിജയിക്കും, ഇയാളല്ലെങ്കിൽ ഇയാളിനേക്കാളും മറ്റ് എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ സ്നേഹത്തിന് അർഹതയുള്ള മറ്റൊരാൾ ഈ ലോകത്ത് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെ ഒരാൾ നിങ്ങളെ തേടി വരാതിരിക്കൂല. എന്തിന് നമ്മളെ സ്നേഹിക്കാത്ത, നമ്മളെ അഭിമാനം പണയം വെച്ച് നമ്മളെ ബഹുമാനിക്കാത്ത, നമുക്ക് വേണ്ട അംഗീകാരം നൽകാത്ത, നമുക്കോടുള്ള ഒരു കടമകളും നിർവഹിക്കാത്ത, നമ്മുടെ കുഞ്ഞിനോട് പോലും സ്നേഹം കാണിക്കാത്ത, പ്രണയമില്ലാത്തൊരു ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി ജീവിക്കേണ്ടി വരുന്നു നമ്മൾ. ഇങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല നമ്മൾ. ഞാനതാട്ടെ മനസ്സിലാക്കിയത്. എനിക്ക് വിപഞ്ചികയുടെ കാര്യത്തിൽ അതാണ് തോന്നിയത്. വിപഞ്ചികയുടെ അയാൾ ഡിവോഴ്സ് ഒരുപാട് തവണ ആവശ്യപ്പെടുന്നു, ഇവൾ തിരിച്ചു പറയുകയാണ് ഞാൻ ആത്മഹത്യ ചെയ്യും. എന്നാൽ അങ്ങനെ പറയുന്നൊരു പെൺകുട്ടിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അവർക്ക് അതിൻ്റെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ ഒരു സപ്പോർട്ട് കൊടുക്കാനോ രണ്ട് കുടുംബങ്ങളിലെ ആളുകളും തയ്യാറായില്ല. കാരണം അവളൊരു നിമിഷത്തിലെ ബുദ്ധിയിൽ ആത്മഹത്യ ചെയ്യല്ല, നിരന്തരമായുള്ള മാനസിക സമ്മർദ്ദം അവളെ കൊണ്ട് എത്തിച്ച വിഷാദത്തിൽ നിന്നാണ് അവൾ ആ തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനം എടുക്കുന്ന സമയത്ത് അവൾ ഏറ്റവും അവളെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു തീരുമാനം എടുക്കുക എന്നുള്ള ചിന്തയിലാണ് അവൾ ചെയ്യുന്നത്. അതുകൊണ്ട് അവളെ നമുക്ക് ആ സമയത്ത് കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ അവളെ ചുറ്റിലുമുള്ളവർ, വിപഞ്ചികയുടെ വിപഞ്ചികയുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാമായിരുന്നു ഇവിടെ ഇത്തരം പീഡനങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന്. അവ അതുല്യയുടെ സുഹൃത്തുക്കൾക്കും അറിയാം ഞങ്ങൾ ഇത്തരം പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നത്. എന്തിനാണ് നമ്മൾക്കൊരു സൗഹൃദം? നമ്മുടെ സുഹൃത്ത് മരണത്തിലേക്ക് നടന്നു പോയതിന് ശേഷം അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണോ? ഇന്നവർ മുഖം കാണിക്കാതെ സമൂഹ മാധ്യമത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്ന വാക്കുകൾ ഒട്ടും മുന്നിൽ വരാതെ ഒരു ഷെയറിലൂടെ ഒരു മെസ്സേജിലൂടെ ഈ ഒരു കാര്യം ഒരു ഏതെങ്കിലും ഒരു നീതിന്യായ സംവിധാനത്തിന് മുമ്പിൽ എത്തി കൊണ്ടെത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ രണ്ട് മക്കളും ജീവനോടെ ഉണ്ടാവുമായിരുന്നു. ഞാനിപ്പോഴത് വിശ്വസിക്കുന്നു, ഈ കുട്ടികൾക്ക് ഇന്നും ഈ നമ്മുടെ കൂടെ ഉണ്ടാവും. കാരണം നമുക്ക് ചുറ്റിലും ചിലപ്പോൾ നമ്മളെ കുടുംബത്തിലാവാം, നമ്മുടെ വീട്ടിലാവാം, നമ്മുടെ ചുറ്റുപാടിലാവാം, നമ്മുടെ അയൽപ്പക്കത്താവാം, നമുക്കറിയാവുന്ന ഒരു സുഹൃത്തിൻ്റെ സുഹൃത്താവാം. അവരിത്രയും ഒരു പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഇങ്ങനെയൊക്കെ അവസാനിച്ചേക്കാം, ഞങ്ങൾ ഇവിടെ ഒരു അത്താണിയാവണം എന്ന് കരുതി അത് അതിന് അർഹതയുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്കതിനുള്ള നിയമവശങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതിനെ അവരെ പ്രാപ്തരാക്കുക, മാനസികമായിട്ട് അവരെ സജ്ജരാക്കുക.
ജീവിക്കാനുള്ള പ്രേരണ നൽകുക, പ്രചോദനം നൽകുക. ഇത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് അവസാനിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു നമുക്കുണ്ടായിരിക്കുക. അല്ലാതെ നമ്മൾ അവരൊക്കെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോസും ആ വാട്സപ്പ് മെസ്സേജസും പബ്ലിക് മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് അത് വലിയ ഒരു സെൻസേഷണൽ വാർത്തയായിട്ടോ അല്ലെങ്കിൽ ചർച്ചയായിട്ടോ കൊണ്ടുവന്നിട്ട് ആർക്കാണ് ഉപകാരം? മരിച്ചു പോയവർ തിരിച്ചു വരുമോ? ആ കുടുംബത്തിന് പോയ സമാധാനം തിരിച്ചു കിട്ടുമോ? അവർക്കിനി ആ മക്കളെ തിരിച്ചു കിട്ടുമോ? ഇല്ല. ഒരുപക്ഷെ ഇതിന് മുമ്പ് നേരത്തെ നിങ്ങളത് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട ചിന്ത കൊണ്ട്, സമയം കൊണ്ട് അത് തക്കതായ ഒരു പ്രതിവിധിയം തേടിയിരുന്നെങ്കിൽ ഇങ്ങനൊരു ദുരന്തത്തിനൊന്നും നമുക്ക് സാക്ഷിയാകേണ്ടി വരില്ല. ഇനിയുള്ളവരോട് എനിക്കതേ പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിർബന്ധിച്ച് അവിടെ നിർത്താതിരിക്കുക. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടല്ല കേട്ടോ, പലരും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ആകുന്നവരുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ഭാര്യ പോയിട്ട് വർഷങ്ങളായി. അവൾ കാരണം എന്താ വെച്ചാൽ അമ്മക്കിഷ്ടമല്ല, മരുമോൻ അമ്മക്കിഷ്ടമല്ല. അതുകൊണ്ട് മരുമോനും മരുമോൻ്റെ കുടുംബത്തിന് കുടുംബ അന്തരീക്ഷം അവളുടെ അമ്മക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ അത് കേസിലാണ്, ആ ഒരു വിഷയം കേസിലാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അങ്ങനെയും ജീവിതങ്ങളുണ്ട്. അതായത് അമ്മക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് സ്വന്തം ജീവിതം ഭർത്താവിനെ ഉപേക്ഷിച്ച് മകനെയും കൊണ്ട് വീട്ടിൽ നിന്ന് ചെന്ന് നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്. അപ്പോഴാണ് സാമ്പത്തികമായിട്ട് എല്ലാ ഭദ്രതയുമുള്ള കുടുംബത്തിലെ കുട്ടികൾ ഒരു മുഴം കയറിലോ മറ്റോ ജീവിതം അവസാനിപ്പിക്കുന്നത്. പിന്നെ ഇത്തരം വാർത്തകൾക്ക് കൂടുതൽ ഹൈപ്പ് കൊടുക്കാതിരിക്കുക, അത് ഇവർക്കൊരു പ്രതീക്ഷയാണ്. അതായത് ഞാൻ നാളെ ചർച്ച ചെയ്യപ്പെടും, എൻ്റെ ഭർത്താവ് സമൂഹ മധ്യത്തിൽ വരും, എന്താണ് വലിച്ചു കീറപ്പെടും, സമൂഹത്തിന് മുന്നേ ആ മാന്യത വലിച്ചു കീറണം. നമ്മൾ മരിച്ചു പോയിട്ട് ഓർക്ക് മാന്യത ഉണ്ടായിട്ടും ഇല്ലാതായിട്ടും എന്ത് കാര്യമുള്ളത്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ മാന്യത വലിച്ചു കീറണം, അവരുടെ മുഖംമൂടി അഴിച്ചു വിടണം. അവരിങ്ങനെയൊക്കെയാണ്, ഈ പുറം പുറമോടിയിൽ ജീവിക്കുന്ന ആളുകളാണെന്ന് നമ്മൾ സമൂഹത്തിന് മുന്നിൽ വന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നമ്മളെപ്പോലെ ഇങ്ങനെ അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവർക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു ആർജവം നമ്മൾ കൊടുക്കണം. ഞാനൊരു സിംഗിൾ പാരൻ്റാണ്, ഞാൻ ഇന്ന ഇന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ കടന്നു പോകുന്നതാണ്, അയാളെ ഞാൻ ഉപേക്ഷിച്ചതാണ്, എനിക്ക് അയാളെ കൂടെ ജീവിക്കാൻ സാധിക്കൂല, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കരുത്, നിങ്ങളുടെ മക്കളെയും വേണ്ടി എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാൻ നിങ്ങളെ ജീവിതം കൊണ്ട് സാധിക്കണം. അല്ലാതെ മര മരണം കൊണ്ട് എന്ത് സന്ദേശമാണ് നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കുക? നമുക്ക് അവരൊക്കെ തോൽപ്പിക്കാൻ കഴിയുന്ന നമ്മളെ തോന്നലാണ്. അവർ ജയിക്കുകയാണ് ചെയ്യണത്. അവർ കുറച്ച് കാലം കഴിയും, കേസൊക്കെ കഴിയും, പുതിയ ജീവിതം തേടിപ്പിടിക്കും, അവർ ജീവിതം അനുഭവിക്കും, സന്തോഷിക്കും. മരണത്തിന് ശേഷം നീതി തേടി പോകുന്നവരോടും നീതി കിട്ടാൻ വേണ്ടി മരണം വരിക്കുന്നവരോടും ഒന്നേ പറയാനുള്ളൂ, ജീവിതം നമ്മുടെ കൈപ്പിടിയിലാണ്. അത് നമ്മൾ മനോഹരമായി ജീവിക്കുക. നമ്മളെ സന്തോഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് മറ്റാരെങ്കിലും തരുമെന്ന് പ്രതീക്ഷിച്ച് ആ കാൽക്കീഴിൽ അടിമയെ പോലെ ജീവിക്കാതിരിക്കുക. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. ജീവിതവും മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷൻ കാണുന്ന സമയത്ത് ഹൈപ്പ് എന്നൊന്ന് ക്ലിക്ക് ചെയ്യാനും കൂടെ മറന്നു പോകരുത്.